The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും അഭിമാനത്തിന്റെ ദിവസമായിരുന്നു ഇന്ന്. ഓരോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകനും അഭിമാനത്തോടെ രോമാഞ്ചത്തോടെ ടെലിവിഷൻ സ്ക്രീനിലേക്ക് നോക്കിയിരുന്ന ദിനം. അതെ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന BJPയുടെയും CPMന്റെയും പേടി സ്വപ്നമായി ഈ തെരഞ്ഞെടുപ്പോടുകൂടി പരിപൂർണമായി മാറിയ പാലക്കാട് MLAയുടെ സത്യപ്രതിജ്ഞാ ദിനം.
അടുത്തതായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിലേക്കായി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഞാൻ നിയമസഭയിലെ ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് സത്യപ്രതിജ്ഞയ്ക്കായി എത്തിയപ്പോൾ ഉള്ളുപൊള്ളി നെഞ്ചു നീറി നിലവിളിച്ചവരുടെ കൂട്ടത്തിൽ ഉറപ്പായും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉണ്ടാകും. അത്യധികം ആഹ്ലാദത്തോടെ, സന്തോഷത്തോടെ, ആത്മാഭിമാനത്തോടെ ഹൃദയം നിറഞ്ഞ് ചിരിച്ചവരിൽ ഉറപ്പായും കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരുമുണ്ടാകും. കാരണം ഈ വിജയമെന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയോ ഷാഫി പറമ്പിലിൻ്റെയോ VK ശ്രീകണ്ഠൻ്റെയോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയോ മാത്രം വിജയമല്ല. വ്യക്തിപരമായി അത് സന്ദീപ് വാര്യരുടെ വിജയം കൂടിയാണ്, പ്രതികാരം കൂടിയാണ്. ഇത്രയും കാലം കഷ്ടപ്പെട്ട് BJPക്ക് വേണ്ടി തെരുവ് തെരുവ് നടന്ന് പണിയെടുത്തിട്ടും ഒടുവിൽ BJPയെ ഗ്രസിച്ച ഗ്രൂപ്പിസം എന്ന ഭൂതം K സുരേന്ദ്രനിലൂടെ സന്ദീപ് വാര്യർ എന്ന നേതാവിനെ ചവിട്ടി പുറത്താക്കാൻ തീരുമാനിക്കുമ്പോൾ സന്ദീപ് വാര്യർ ഏറെ വേദനിച്ചിരുന്നു എന്നത് കേരളക്കര മുഴുവൻ കണ്ടതാണ്. അത് കേവലം BJPയിൽ സ്ഥാനമാനങ്ങൾ കിട്ടാത്തത് കൊണ്ട് ആയിരുന്നില്ല, മറിച്ച് BJP മുന്നോട്ട് വെച്ച പ്രത്യയശാസ്ത്രത്തോടുള്ള മടുപ്പും വെറുപ്പും വിദ്വേഷവും തന്നെയായിരുന്നു. വിദ്വേഷത്തിൻ്റെ ഫാക്ടറിയിൽ ഇനി എനിക്ക് നിൽക്കാൻ കഴിയില്ല, വിദ്വേഷം ഇനിയും മനസ്സിൽ കൊണ്ടു നടക്കാൻ കഴിയില്ല, എനിക്ക് മതേതരത്വത്തിൻ്റെ ഭാഷയിലേക്ക് പോകണം, മതേതരത്വം വിശ്വസിക്കുന്ന ജനങ്ങളോടൊപ്പം ചേരണം, വെറുപ്പും വിദ്വേഷവും ഉപേക്ഷിച്ച് സ്നേഹത്തിൻ്റെ കടയിൽ ഒരു അംഗമാകണമെന്ന് പറഞ്ഞ് sandeep warrier BJP ബാന്ധവം എന്നേക്കുമായി ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് ചേക്കേറുമ്പോൾ BJP നേതാക്കൾ ഓരോരുത്തരും സന്ദീപിനെ അതിക്രൂരമായി തന്നെയാണ് അപഹസിച്ചത്. ഇത്രയും കാലം BJPക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുത്ത ആ നേതാവ് ഒന്നുമല്ല എന്ന് K Surendran അടക്കമുള്ള നേതാക്കൾ വിധിയെഴുതി. അയാൾ പോയതുകൊണ്ട് ഞങ്ങൾക്കൊരു പുല്ലും സംഭവിക്കില്ല എന്ന് സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ അടക്കം വീമ്പ് പറഞ്ഞു. എന്നിട്ടൊടുവിൽ പണി പാലും വെള്ളത്തിൽ കിട്ടിയപ്പോൾ ബ്ലിങ്കസി അടിച്ചിരിക്കുകയായിരുന്നു കെ സുരേന്ദ്രനും ടീമും. ചരിത്രത്തിലില്ലാത്ത അതിദയനീയമായ പരാജയം പാലക്കാട് BJPക്ക് ഉണ്ടായി എന്ന് മാത്രമല്ല, BJPയുടെ കയ്യിലിരുന്ന പാലക്കാട് നഗരസഭയും കയ്യിൽ നിന്ന് പോയി. ഇതൊരു തുടക്കം മാത്രമാണ്, ഇനി പണികൾ വരാനിരിക്കുന്നതേയുള്ളൂ എന്ന് കൃത്യമായി തന്നെ കോൺഗ്രസ് നേതൃത്വം BJPക്ക് മുന്നറിയിപ്പ് കൊടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിലൂടെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ വെള്ളിടി വെട്ടുന്ന കണക്ക് BJPക്ക് അടുത്ത മുട്ടൻ പണിയും കൊടുത്തു. ഒന്ന് കാണാം.
ഒരു കാര്യം ഞാൻ അങ്ങനെ സസ്പെൻസ് ഒന്നും ഇടുകയല്ല. ശ്രീ സന്ദീപ് ആ വരവിലെ അവസാനത്തെ പേരുകാരനല്ല എന്ന ഉറപ്പ് പാലക്കാടത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ ഇവിടെ നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. ആ വരവിന്റെ ഭാഗമായി 2025-ാം ആണ്ടിൽ കേരളം ഉറ്റുനോക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി UDF ഭരിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞു, പദവി നോക്കണ്ട, ശ്രീ സന്ദീപ് വാര്യർ BJPയിൽ വഹിച്ച പദവി എന്താണെന്ന് നോക്കണ്ട. ഒരു കാര്യം പറയാം, അവരുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റിനേക്കാൾ ഒരു അങ്ങാടിയിൽ ഇറങ്ങി നിന്ന 4 പേർ അറിയുന്ന ആളാണ് ശ്രീ സന്ദീപ് വാര്യർ എന്നുള്ളത് കൊണ്ട് അത് നമുക്കൊരു അസറ്റാണ്. അപ്പം ആ അസറ്റ് അവിടെ അവസാനിക്കുന്നില്ല, അതൊരു ഫിക്സഡ് ഡിപ്പോസിറ്റായി ഇനി കറണ്ട് അക്കൗണ്ടിലേക്ക് നിരവധി ഡിപ്പോസിറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന്.
നോക്കുക, സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അല്ലെങ്കിൽ സത്യപ്രതിജ്ഞാ ദിനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കോൺഗ്രസ് നേതാവ് ഏറ്റവും ആദ്യം പറഞ്ഞ കാര്യം, പ്രഖ്യാപിച്ച കാര്യം, പാലക്കാട് നഗരസഭയും കോൺഗ്രസിന്റെ കയ്യിലേക്ക് വരും, BJPയുടെ കയ്യിൽ നിന്ന് പോകും, ഇതിനൊക്കെ കാരണമാവുക സന്ദീപ് വാര്യരാണ് എന്നാണ്. BJP വിട്ട് കോൺഗ്രസിൽ പോയ സന്ദീപ് വാര്യർ എന്ന സമുന്നതനായ മഹത്തായ നേതാവിന് ഇതിൽ പരമൊരു അംഗീകാരം വേറെന്തു വേണം? വിദ്വേഷത്തിന്റെ പ്രത്യയശാസ്ത്രം അപ്പാടെ ഉപേക്ഷിച്ച് വർഗീയതയെ കൂട്ടുപിടിക്കുന്ന പരിപാടി എന്നേക്കുമായി അവസാനിപ്പിച്ച് മതേതരത്വ രാഷ്ട്രീയത്തിലേക്ക്, കോൺഗ്രസിന്റെ സ്നേഹത്തിന്റെ കടയിലേക്ക് വന്ന സന്ദീപ് വാര്യരെ വല്ലാതങ്ങ് സ്നേഹിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം ഗംഭീരമാക്കിയതിൽ സന്ദീപ് വാര്യർക്ക് ഉത്തമമായ പങ്കുണ്ട് എന്ന ഉത്തമമായ ബോധ്യം മറ്റാർക്കുമില്ലെങ്കിലും K സുരേന്ദ്രനും BJP സംസ്ഥാന നേതൃത്വത്തിനും ഉറപ്പായുമുണ്ട്. കൃഷ്ണകുമാർ അത് അനുഭവിച്ചറിഞ്ഞതാണ്. അവരത് കേന്ദ്രത്തിന് റിപ്പോർട്ടായി നൽകുകയും ചെയ്തു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമൊക്കെ വല്ലാതെ സ്നേഹത്തോടുകൂടി സന്ദീപ് വാര്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ്, സഹോദര, താങ്കളുടെ പണി ഏറ്റു, ഇനിയും നമുക്ക് ഒരുപാട് പണികളുണ്ട്. BJPയുടെ കേന്ദ്രങ്ങൾ ഒന്നൊന്നായി നമുക്ക് തകർക്കേണ്ടതുണ്ട്, ഒന്നൊന്നായി തൂത്തെറിയേണ്ടതുണ്ട്, പൂട്ടിക്കെട്ടേണ്ടതുണ്ട്. BJPയുടെ വർഗീയ രാഷ്ട്രീയത്തെ, BJPയുടെ വർഗീയ രാഷ്ട്രീയത്തിലൂടെ അവർ നേടിയ കോട്ടകൊത്തളങ്ങളൊക്കെയും നമുക്ക് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതിന് മുന്നണി പോരാളിയായി നിങ്ങൾ വേണം സന്ദീപ് വാര്യരെ എന്ന് വാര്യരോട് പറയുമ്പോൾ വാര്യരും അത് തന്നെ കേട്ട് അത് ഞാൻ ചെയ്യുമെന്ന് പറയുകയാണ്. കാരണം സന്ദീപ് വാര്യർ നടത്തിയൊരു പ്രതികരണമുണ്ട്, അതൊന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ നമുക്ക് വിഷയം മനസ്സിലാക്കും.
കഴിഞ്ഞ കുറേ ദിവസമായിട്ട് കേരളത്തിലെ മതനിരപേക്ഷ സമൂഹത്തിന്റെ വലിയ തോതിലുള്ള സ്നേഹവായ്പ അനുഭവിക്കുന്നുണ്ട്. കേരളത്തെ എവിടെ യാത്ര ചെയ്താലും വലിയ ഒരു സ്നേഹവായ്പും അംഗീകാരവും ഒക്കെ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്നിങ്ങോട്ട് കടന്നു വരുമ്പോൾ തന്നെ ട്രെയിനിലടക്കം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ സ്നേഹവും സന്തോഷവും ഒക്കെയാണ് പ്രകടിപ്പിച്ചത്. തീർച്ചയായിട്ടും തിരുവനന്തപുരത്തേക്ക് ആദ്യമായിട്ട് കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായതിനു ശേഷം ആദ്യമായി വരുന്ന സമയത്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ഈ സമയത്തും ലഭിച്ച വലിയ സ്വീകരണത്തിന് കോൺഗ്രസിന്റെ UDFന്റെ പ്രവർത്തകരോട് നന്ദി പറയുകയാണ്. വലിയ സന്തോഷമുണ്ട്. തിരുവനന്തപുരത്ത് ഒരുപാട് തവണ BJPയുടെ പ്രവർത്തകനായിട്ടാണ് നേരത്തെ വന്നിട്ടുള്ളതെങ്കിൽ ഇത്തവണ കോൺഗ്രസിന്റെ പ്രവർത്തകനായിട്ട് വരുന്നു.
നോക്കുക, സാധാരണക്കാരായ മനുഷ്യരുടെ, വർഗീയ വെറിയില്ലാത്ത മനുഷ്യരുടെ നിഷ്കളങ്കമായ സ്നേഹം എല്ലായിടത്തു നിന്നും ഏറ്റുവാങ്ങുകയാണ് sandeep warrier. Sandeep Warrier BJP വിട്ടപ്പോൾ കണ്ണൂരിലെ സംഘപരിവാറുകാർ കൊലവിളിയാണ് നടത്തിയത്. സന്ദീപ് വാര്യരെ തീർത്ത് കളയും, ഞങ്ങളങ്ങ് എടുത്തോളാം പാലക്കാട്ട് വെച്ചെന്നാണ് പറയുന്നത്. കാരണം സന്ദീപ് വാര്യർ ഉണ്ടാക്കിയ ആഘാതം BJPയെ വല്ലാതെ വിറപ്പിച്ചിട്ടുണ്ട്. അതിനെ സന്ദീപ് വാര്യർ നേരിടുന്ന നോക്കുക, എത്ര ഭംഗിയായാണ്. BJPയോട് ആ ഭാഷയിലൊന്നും സംവദിക്കാൻ ഇനി എന്നെ കിട്ടില്ല. ഞാൻ ഈ സ്നേഹത്തിൻ്റെ കടയിലിരുന്നു കൊണ്ട് എല്ലാവരെയും സ്നേഹിച്ച് മതനിരപേക്ഷതയിൽ ഊന്നിയ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കോളാം. സന്ദീപ് വാര്യർ തിരിച്ചറിയുകയാണ്, എവിടെ ചെന്നാലും ജനങ്ങൾ സ്നേഹിക്കുകയാണ്, ചുറ്റും കൂടുകയാണ്. ദൃശ്യങ്ങൾ നോക്കുക, സന്ദീപ് വാര്യർക്കൊപ്പം സെൽഫി എടുക്കാൻ സ്ത്രീകളും കുട്ടികളും ഒക്കെ മത്സരിക്കുകയാണ്. ആ നേതാവ് ജനഹൃദയങ്ങളിൽ ആഴത്തിൽ വേരൂന്നിക്കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസിലേക്ക് കയറി വന്നതോടുകൂടി. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും VK ശ്രീകണ്ഠനും സന്ദീപ് വാര്യരുമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തോടുകൂടി കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശത്തിന് കാരണമായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും ക്രൂഷ്യൽ സമയത്ത് കോൺഗ്രസിലേക്ക് വന്നതുകൊണ്ട് സന്ദീപ് വാര്യർ ഒരു ചാനൽ തൊഴിലാളിയായി മാത്രമായി മാറും എന്നൊക്കെയായിരുന്നു വിലയിരുത്തലുകൾ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയല്ല. കോൺഗ്രസിൻ്റെ യുവ നേതൃത്വം ചേർത്ത് പിടിക്കുകയാണ് സന്ദീപ് വാര്യരെ. ഈ സന്ദീപ് വാര്യരിലൂടെ തന്നെ BJPയുടെ അന്ത്യം കേരളത്തിൽ കുറിക്കാൻ കഴിയുമെന്ന ഉത്തമമായ ബോധ്യം രാഹുൽ മാങ്കൂട്ടത്തിലിനും ഷാഫി പറമ്പിലിനുമൊക്കെയുള്ള അവരെ പോലുള്ള യുവ നേതാക്കൾക്കുണ്ടാവുക എന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് BJP എങ്ങനെയാണോ സന്ദീപ് വാര്യരെ അവഹേളിച്ചില്ലാതാക്കാൻ ശ്രമിക്കുന്നത്, അതിനെയൊക്കെ അതിശക്തമായി തിരിച്ചടിച്ച് സന്ദീപ് വാര്യരെ അവഹേളിക്കുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് സ്നേഹത്തോടു കൂടി സന്ദീപ് വാര്യരെ ഉയർത്തി കാണിച്ച് ആ നല്ല മനുഷ്യനെ, കോൺഗ്രസ് നേതാവിനെ ഞങ്ങൾ പൊന്നുപോലെ സംരക്ഷിക്കും, ഈ നേതാവിനെ ഉപയോഗിച്ച് BJPയെ ഞങ്ങൾ തോൽപ്പിക്കും, മുട്ടുകുത്തിക്കുമെന്ന് ഈ കോൺഗ്രസിൻ്റെ യുവ നേതൃത്വം ഉറക്കെ പറയുമ്പോൾ, യുവ തുർക്കികൾ ഉറക്കെ പറയുമ്പോൾ സന്ദീപ് വാര്യർക്കും അഭിമാനിക്കാവുന്ന നിമിഷമാണ്. കാരണം കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയവരൊക്കെ അവിടെ കിടന്ന് ചക്രശ്വാസം വലിക്കുമ്പോൾ BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യർ തല ഉയർത്തി നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് ഒരു വരി കൂടി പറയാം.
കെ സുരേന്ദ്രനേക്കാൾ ജനപ്രീതിയുള്ള നേതാവായിരുന്നു BJPയിലെ sandeep warrier എന്ന്. അതിൻ്റെ അർത്ഥം കെ സുരേന്ദ്രനൊക്കെ ഒന്നുമല്ല എന്നാണ്. എന്ന് മാത്രമല്ല, സന്ദീപിനെ അവഹേളിക്കാനൊന്നും കെ സുരേന്ദ്രന് ഒരു തരത്തിലുള്ള അർഹതയുമില്ല എന്നുകൂടി മുഖത്തടിച്ചതുപോലെ മാങ്കൂട്ടത്തിൽ പറഞ്ഞു വെക്കുമ്പോൾ BJPയുടെ പതനം സന്ദീപിലൂടെ, സന്ദീപിനെ ചേർത്ത് വെച്ച് കോൺഗ്രസ് നേതൃത്വം ഇനിയൊരു വലിയ മുന്നേറ്റം BJPയുടെ കോട്ടകൊത്തളങ്ങളിൽ ഉണ്ടാക്കും. അതിന് രാഹുലും ഷാഫിയും ഒക്കെ നേതൃത്വം കൊടുക്കുമെന്ന പ്രഖ്യാപനം തന്നെയാണ് ഈ സത്യപ്രതിജ്ഞാ ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച.